കളിച്ചും പഠിച്ചും അക്ഷരങ്ങളെ തിരിച്ചറിയാനുള്ള പ്രവർത്തനങ്ങളാണ് ഏകദിന സർഗാത്മക ക്യാമ്പിൽ സംഘടിപ്പിച്ചത്. ഉണരാം, കളിക്കാം, പഠിക്കാം, ആടാം, പാടാം എന്നീ വിഭാഗങ്ങളിലായാണ് പരിശീലന പരിപാടി നടന്നത്. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് പോലും മലയാള അക്ഷരം അറിയാത്ത സ്ഥിതി നിലനിൽക്കുന്നുണ്ടെന്ന് ക്യാമ്പ് വിലയിരുത്തി. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ പ്രസക്തമാകുന്നതെന്ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി എം സദാനന്ദൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ആടിയും പാടിയും കുട്ടികൾ പഠന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയായിരുന്നു.
കൃഷ്ണകുമാർ പള്ളിയത്ത് എന്ന് പറഞ്ഞ ഒരു പ്രശസ്ത കലാകാരന്റെ കീഴിലും അതുപോലെ തന്നെ സന്തോഷ് പനയാലി കഥാകൃത്ത്, പിന്നെ ദിനേശൻ മാഷ്, ഇവർ മൂന്ന് പേരും മൂന്ന് സെഷനായിട്ട് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നു. കളിയും പാട്ടും പിന്നെ നാടകവും ലഘു നാടകമായിട്ടാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉച്ചഭക്ഷണമൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഇത് ഫുൾ ഡേ പരിപാടിയായിട്ട് നടത്തുന്നത്. ഇത് ഡയറ്റിന്റെ ഏറ്റവും നല്ല പരിപാടിയാണ് സാക്ഷരം. ഒരുപാട് അക്ഷരം അറിയാത്ത കുട്ടികളെ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള നല്ലൊരു വളരെ ആകർഷണീയമായിട്ടുള്ള മൊഡ്യൂളുകളും തയ്യാറാക്കിയിട്ടുള്ളൊരു പരിപാടിയാണ്.
ക്യാമ്പിൽ Hosdurg A P O N Ajayakumar, P T A president Pallava Narayanan, headmaster V Sreehari Bhat, Dinesh Kumar Palliyath, Ravi master, Rajamohanan Nileshwaram, Jayan Vellikoth തുടങ്ങിയവർ നേതൃത്വമേകി.